ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ബിരിയാണി ഗ്രാമത്തിൽ കൂടെയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ രണ്ട് സൈഡുകളിലായിട്ട് നമ്മൾ എത്ര ബിരിയാണിക്കട ക്രോസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നോക്കണേ. അപ്പോൾ ഈ ബിരിയാണി ഗ്രാമത്തിൻ്റെ പേര് മാഞ്ഞാലി എന്നാണ്. manjaly biriyani ഭയങ്കര ഫേമസ് ആണല്ലോ. അതുപോലെ തന്നെ ഈ മാഞ്ഞാലി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിരിയാണിയുടെ പോലെ തന്നെ ഈ പലഹാരങ്ങളുടെയും ഹൽവ, ജിലേബി, ലഡു അതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിന്ന് ഈ സ്പെഷ്യൽ മാഞ്ഞാലി ബിരിയാണിയുടെ പ്രിപ്പറേഷൻസും അതിൻ്റെ ഒരു വന്ന വഴിയും ചരിത്രവും ഒക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം.
എൻ്റെ പേര് ഷാജി മാഞ്ഞാലി. മാഞ്ഞാലിയിൽ അൽസിയ ബിരിയാണി ഹട്ട് നടത്തുന്നു. ഇപ്പം ഞാൻ 4 കൊല്ലമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. മാഞ്ഞാലി ഇപ്പം എൻ്റെ ഒരു സ്ഥാപനം മാത്രമല്ല, ഇവിടെ ഈ മാഞ്ഞാലി പറവൂർ റൂട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-15 കടകൾ, ബിരിയാണി കടകളും കാണാം. കാരണം ഒരു നാട്ടിലും കാണാത്ത രീതിയിലുള്ള ഒരു ഈ സംഭവമാണ് മാഞ്ഞാലി കാണാൻ. കാരണം manjaly biriyani ഒരു സ്പെഷ്യലൈസ്ഡ് ആണ്, ആളുകൾക്ക് ഇഷ്ടമാണ്. കാരണം ആളുകൾ അന്വേഷിച്ച് വന്ന് കഴിക്കുകയാണ്. യാത്രക്കാരായ ആളുകൾ ഇപ്പോൾ പറവൂർ വഴി എറണാകുളത്ത് പോകുന്നവരും ഈ അങ്കമാലി വഴി എറണാകുളത്ത് പോകുന്നവരും അല്ലെങ്കിൽ തിരിച്ചു പോകുന്നവരാണെങ്കിൽ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ അവരോട് തന്നെ മാഞ്ഞാലിക്ക് വരണം. കാരണം അത് അവർക്ക് ഏറെ രസം, രുചികരമായി അവർക്ക് തോന്നുന്നതുകൊണ്ടാണ് manjaly biriyani തേടി വരുന്നത്. ഒരു 50 വർഷം മുമ്പ് അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കോയമ്പത്തൂർ പോയി ഒരു ഹോട്ടലിൽ നിന്നാണ് ഈ പണി പഠിച്ചത്. പക്ഷെ അദ്ദേഹം അവിടെ നിന്ന് അത് പഠിച്ചെങ്കിലും ഈ അതുപോലെയല്ല മാഞ്ഞാലിയിൽ അദ്ദേഹം അപ്ലൈ ചെയ്തത്. ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ രീതിയിൽ, കാരണം അദ്ദേഹം ഈ മിഠായി, അച്ചാർ, അങ്ങനെ പല തരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയിരുന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഐഡിയാസും കൂടി കയറ്റിക്കൊണ്ടാണ് ഈ മാഞ്ഞാലി ഈ ബിരിയാണി ഒന്ന് പ്രത്യേകം തയ്യാർ ചെയ്ത് അങ്ങനെയാണ് ഈ സ്പെഷ്യൽ manjaly biriyani എന്ന പേരിൽ ഇതറിയപ്പെടുന്നത്.
രാവിലെ തന്നെ ഇവിടെ ക്ലീനിങ് നടക്കുവാണ്. ചേച്ചിയാണോ ഇവിടുത്തെ?
ആ, ഞാനുണ്ട്, വേറെ പണിക്കാരൊക്കെ ഉണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, ഞാൻ ഇവിടെ രമാ.
ചേച്ചിയുടെ പേര്? ഇതാ അപ്പോൾ ഇവിടെ മാഞ്ഞാലി ബിരിയാണിയുടെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് മസാലയ്ക്കുള്ള കൂട്ടാണ്. അതിലിപ്പോൾ എന്താണ് സവോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ വേപ്പില എല്ലാമായിട്ട് നല്ലപോലെ വഴറ്റി ഈ വെളിച്ചെണ്ണ തെളിഞ്ഞു വരുന്ന വരെ, അതായത് ഈ സവോള അത്ര സോഫ്റ്റ് ആവുന്ന വരെ ഇവരിങ്ങനെ വഴറ്റിയെടുക്കുവാണ്. എന്നിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുവാണ്.
അങ്ങനെ ഇതൊരു നല്ല മസാലയാക്കി വെക്കും. അതിനുശേഷം നമ്മൾ ആവശ്യാനുസരണം എടുത്ത് മസാല ഗ്രേവി ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടാണ്. പക്ഷേ ആദ്യം തന്നെ എന്നിട്ട് ഈ ചിക്കൻ അവർ വേവിച്ചെടുക്കും വെള്ളത്തിലിട്ട്. എന്നിട്ട് ആ സ്റ്റോക്ക് വാട്ടറാണ് നമ്മൾ ഗ്രേവിയിലൊക്കെ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷം വേവിച്ചതിന് ശേഷമാണ് ഈ ചിക്കനെ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതാണ് നേരത്തെ ഉണ്ടാക്കിയ മസാല ഒരു ചെറിയ വേറൊരു ഉരുളിയിലോട്ട് മാറ്റി ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചൊന്ന് ഗ്രേവി ആക്കി എടുക്കുവാണ്. അതായത് രാവിലെ ഇവർ ഒരു ട്രിപ്പ് ബിരിയാണി വെക്കും, പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് വേറെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ മസാല കുറച്ചെടുത്തിപ്പോൾ ഗ്രേവി ആക്കുവാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ വേവിച്ചതിന് ശേഷമാണ് ഇവർ പൊരിക്കുന്നതെന്ന്. ആ വേവിച്ചപ്പോൾ സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചായിരുന്നു. ഇപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് ഏലക്കാപ്പൊടിയാണ്. ഇപ്പോൾ ചേർക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാലയിൽ ഇവർ ഏലക്ക പൊടിക്കുന്നില്ല, അതുകൊണ്ട് ഏലക്ക സെപ്പറേറ്റ് ആയിട്ടാണ് ഇടുന്നത്. ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക സെപ്പറേറ്റ് ആയിട്ട് ഇടുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊന്ന് സ്പെഷ്യലായിട്ട് നിൽക്കും, അതൊരു നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യുവാണ്. ഇപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേവിച്ചിട്ടാണല്ലോ പൊരിക്കുന്നത്. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് എന്തായാലും ഈ ചിക്കനുണ്ട്. അതുപോലെ ഈ ഗ്രേവിക്ക് യൂസ് ചെയ്തേക്കുന്ന വെള്ളം സ്റ്റോക്ക് വാട്ടറാണ്, ചിക്കൻ വേവിച്ച വെള്ളമാണ്. ഇനി ഇതിലോട്ട് മല്ലിയില, പുതിനയില, അതുപോലെ വേപ്പില ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കുവാണ്. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് റൈസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ റൈസിന് ചെമ്പിലോട്ട് ഡാൽഡയാണ് യൂസ് ചെയ്തേക്കണേ. ഡാൽഡയും അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പൈസസും സവോളയും അതുപോലെ പൈനാപ്പിള്, ക്യാരറ്റ്, പച്ചമുളക് ചേർത്ത് കൊടുത്തായിരുന്നു. അതിനുശേഷം മല്ലിയില, പുതിനയില, വേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ സ്പൈസസ് എന്ന് പറയുന്നത് കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, തക്കോലം അതൊക്കെ തന്നെയാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. റൈസ് എടുത്തതിനനുസരിച്ചുള്ള വെള്ളമൊഴിച്ചു.
വേപ്പിലയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇപ്പം ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലോട്ട് നെയ്യ്, നറുനെയ്യ്, നല്ല ഒറിജിനൽ നറുനെയ്യാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് മാഞ്ഞാലി ബിരിയാണീനെ സ്പെഷ്യൽ ആക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുട്ടികൾ ഒരാൾ +1 ആയി, ഒരാൾ 8ലേക്കായി.
ഇനി ഇത് ഒന്ന് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഫുഡ് കളറും എസൻസും ആണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഒഴിക്കുന്നത് സ്റ്റോക്ക് വാട്ടറാണ്. അങ്ങനെ 20 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഉള്ളതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിന് മുകളിലോട്ട് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതുപോലെ വേപ്പില, സവോള ഇത്രയും വറുത്ത് കോരിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. ആദ്യമൊക്കെ ഇവിടെ മൊത്തത്തിൽ മസാല ഇട്ട് ദം ചെയ്താണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്കും സെപ്പറേറ്റ് കഴിക്കുന്നതാണ് ഇഷ്ടം. ദം ആവശ്യമുള്ളവർക്ക് ആവശ്യമനുസരിച്ച് ഇവർ അപ്പം ദം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് കുറച്ചുകൂടി സവോളയും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഇവർ ഈ ചെമ്പിൽ നിന്ന് ഒരു കാസറോളിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ചൂടിൽ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് അവർ പാഴ്സലും കൊടുക്കും. പാഴ്സൽ ഇവിടെ ഒരുപാട് പാഴ്സലിന് ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ കഴിക്കാനും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവർ ഇതിൻ്റെ ഒപ്പം സൈഡായിട്ട് സെർവ് ചെയ്യുന്നത് ഒരു കച്ചമ്പർ, അച്ചാറ്, പുളിങ്കറി. പുളിങ്കറി ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ഇത്രയാണ് മാഞ്ഞാലി ബിരിയാണിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇവിടെയൊക്കെ കയറി ഈ ബിരിയാണി എന്തായാലും ടേസ്റ്റ് ചെയ്യണം.